ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ചില സമയം രണ്ട് കാര്യങ്ങൾ വരാം. എന്താണ്? ശാസന വരാം, വഴക്ക് വരാം, പിന്നെന്താണ്? ശിക്ഷ വരാം. എന്ന് വെച്ചാൽ ഇങ്ങനെ ശാസനയും ശിക്ഷയും ഒക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ചില ആൾക്കാർ അതിനോട് പിന്നെ പതുക്കെ പതുക്കെ ശാസനയും ശിക്ഷയുമുള്ള ഞാനെന്തിനാ പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കണത്, പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് പിന്നെ ദുഃഖവും കഷ്ടപ്പാടും തന്നെയാണല്ലോ വരണത്, നമ്മുടെ വഴിയിൽ പിന്നെയും ക്ലേശമാണല്ലോ, അപ്പോൾ പ്രാർത്ഥന കൂടുമ്പോഴാണ് ക്ലേശങ്ങൾ വരണമെന്ന് ചില വിഡ്ഢിയാന്മാരായ ബ്രദേഴ്സ് വീടുകളിൽ കയറി ഇറങ്ങി അബലകളായ സ്ത്രീകളെ ഉപദേശിക്കുകയും വഴിതെറ്റിക്കുകയും ചെയ്യും. ഇതൊക്കെ അന്നും ആദിമസഭയിലുണ്ടായിരുന്നു, ഇന്നുമുണ്ട്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ ശാസനകളെ ഈ ദൈവസ്നേഹമുള്ളവരെ ഇപ്പം എന്താ പറയണത്, ഇപ്പം നിനക്ക് അങ്ങനെ ഒരു സംഭവമുണ്ട്, ശാസന കിട്ടിയ ആളാണ്, നീ പഠിച്ചിട്ടും തോറ്റുപോയി, ഒരു മാർക്കിന് നീ വീണുപോയി, ഒരു മാർക്ക് ഒരു മാർക്ക് കൂടി കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ആ ജോലി കിട്ടിയേനെ, അപ്പോൾ ഇനി ഞാൻ എന്തിനാ പഠിക്കണത്, ഞാൻ എന്തിനാ പ്രാർത്ഥിക്കണത്, എനിക്ക് അത്തരം ദൈവത്തെ എന്തിനാ? നമ്മളിങ്ങനെ ചുരുണ്ടുകൂടി ഇനാം പേച്ചിയെ പോലെ തലകുമ്പിട്ട് അങ്ങനെ ഇരിക്കും. അത് ശാസനയുടെ കാലങ്ങളിൽ ചില ആൾക്കാർ കാണിക്കുന്ന ബോഡി ലാംഗ്വേജാണ്. പള്ളിയില്ല, പട്ടക്കാരനില്ല, എവിടെയെങ്കിലും ഒരു തട്ട് കിട്ടിയാൽ മതി. ഒന്നെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ ബ്രദർ മരിച്ചു കാണും, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ചിലപ്പോൾ ലോകത്തിൽ മരിച്ചു പോയി കാണും. അപ്പം നിങ്ങൾക്ക് ഒരിക്കലും, നിങ്ങൾ അന്ന് മുതൽ ധാർമ്മിക രോഷം കൊണ്ട് നടക്കുകയാണ്, എന്ത് സ്നേഹമുള്ള മനുഷ്യനായിരുന്നു, എന്തൊരു വൃത്തിയുള്ള മനുഷ്യൻ, ഇവനേക്കാൾ എത്രയോ ദുഷ്ടന്മാർ ഇപ്പോഴും ഞങ്ങളുടെ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്, അവന്മാർക്കൊരു കുഴപ്പമില്ല, നല്ലവരെയും കൊണ്ട് ദൈവം പോയി, ഇതെന്തൊരു ദൈവമാണ്, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കുറേ ഡയലോഗൊക്കെ ഫിറ്റ് ചെയ്ത് ആ ഒരു കാര്യം പറഞ്ഞ് ദൈവത്തിൽ നിന്ന് പതുക്കെ പതുക്കെ മാറുന്ന ആൾക്കാരുണ്ട്. എപ്പോഴും വരണ ഒരു വിഷയം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൽ നിന്ന് മാറാൻ നമുക്ക് ഒരു പതിനായിരം കാര്യങ്ങൾ വേണേൽ പറയാൻ പറ്റും. ദൈവത്തോട് അടുക്കാൻ ഒറ്റ കാര്യമേ പറയാൻ പറ്റത്തുള്ളൂ. എന്താ കാര്യം? ദൈവത്തോട് അടുക്കാൻ ഒരു കാര്യമേ പറയാൻ പറ്റത്തുള്ളൂ. അതായത് എൻ്റെ വിശ്വാസം, വിശ്വാസമുള്ളവനെ സംബന്ധിച്ചിടത്തോളം ഈ വിശ്വാസത്തിന് ഉള്ളൊരു പ്രത്യേകത, വിശ്വാസം വിശ്വാസം എന്ന് പറഞ്ഞിട്ട് കാറ്റഗറ്റിക്കൽ ഫെയ്ത്ത് അല്ല. ഒരു ഇഷ്യൂ അതിനെ എങ്ങനെയാണ്, ഈ ഒരു ഇഷ്യൂ കഴിഞ്ഞു എന്നിട്ട് പിന്നെ എന്താണ് അവശേഷിക്കണത്? പണ്ട് കമ്പി കമ്പിത്തിരി എന്ന് പറഞ്ഞ സംഭവമുണ്ട്, ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഉണ്ടോ കമ്പിത്തിരി ഉണ്ടോ ഇപ്പോൾ? ഉണ്ടോ? കമ്പിത്തിരിക്കുള്ള കുഴപ്പമെന്ന് വെച്ചാൽ കത്തി ഭയങ്കരമായിട്ട് നക്ഷത്രങ്ങളൊക്കെ ചീറ്റി ഭംഗിയായിട്ട് പോയാലും ആ കമ്പി അവശേഷിക്കും, ഇല്ലേ? ഇപ്പം ഞങ്ങളുടെ കുഞ്ഞുനാളിലൊക്കെ കമ്പി പെറുക്കി കൊണ്ടുപോയി പാലുമിഠായി മേടിക്കുമായിരുന്നു. അന്നത്തെ ഒരു കാല കുഞ്ഞുങ്ങളുടെ പരിപാടിയായിരുന്നു. ഈ പെരുന്നാൾ കഴിയുമ്പോൾ പള്ളിമുറ്റത്ത് പോയി കമ്പിത്തിരി പെറുക്കിയെടുക്കുക, എന്നിട്ട് അതുകൊണ്ട് ഈ പാലുമിഠായിക്കാരൻ ഇങ്ങനെ വീ വലിച്ചാൽ നീളം മിഠായിയൊക്കെ വരുമല്ല ചുറ്റിയിൽ, പൂ ഒരു ഒരു ക്ലാറിനറ്റൊക്കെ വായിച്ചുകൊണ്ട് ഒരാൾ വരും. ഇപ്പോഴൊന്നുമില്ല.
അപ്പോഴേ കത്തിയാലും കത്തി കമ്പി അവശേഷിക്കും. അത് വേണമെങ്കിൽ പിന്നെ നമുക്ക് മരുന്ന് ചുറ്റി കമ്പിത്തിരി ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ കത്തൽ വന്നാലും കമ്പി അവശേഷിക്കും. അതാണ് വിശ്വാസം എന്ന് പറയണത്. ഒരു ഒരു മരണമുണ്ടായി, അല്ലെങ്കിൽ ഒരു അടുപ്പമുള്ള ആൾക്കാർ പോയി, നമ്മൾ കുറച്ച് ദിവസം നിലവിളിച്ചൊക്കെ നടന്ന്, പിന്നെ പിന്നെ പള്ളിയും വേണ്ട, പ്രാർത്ഥനയും ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഞാൻ കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ചിട്ടും ചേട്ടന് തന്നില്ലല്ല, ആ കുഞ്ഞ് മരിച്ചു പോയല്ല എന്നൊക്കെ പറഞ്ഞ് നിലയം വിളിച്ചുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ട മരണങ്ങളിൽ പിന്നീട് വിശ്വാസം കുറഞ്ഞു പോയ ആ മരണത്തിന് ശേഷം, അല്ലെങ്കിൽ ആ ജപ്തി നടപടിക്ക് ശേഷം, അല്ലെങ്കിൽ ആ പരീക്ഷ തോൽവിക്ക് ശേഷം, അല്ലെങ്കിൽ ആ ജോലി നഷ്ടത്തിന് ശേഷം വിശ്വാസം കുറഞ്ഞ കൂടിയാന്ന് നീ ആത്മശോധന ചെയ്യണം. കുറഞ്ഞെങ്കിൽ ഇനി കാര്യം വിശ്വാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിൻ്റെ വിശ്വാസത്തിൻ്റെ തോതനുസരിച്ചിട്ട് ദൈവം ഇനിഷ്യേറ്റീവ് എടുത്താൽ മാത്രമേ ഇത് വർക്കൗട്ട് ചെയ്യത്തുള്ളൂ. ദൈവം ഇനിഷ്യേറ്റീവ് എടുത്ത് ഇപ്പോൾ ഒരിക്കൽ വിശ്വാസം ഡൗൺ ആയി കഴിഞ്ഞാൽ പിന്നെ നിൻ്റെ കാര്യത്തിൽ ദൈവം ഇനിഷ്യേറ്റീവ് എടുക്കണം. ദൈവം ഇനിഷ്യേറ്റീവ് എടുക്കണമെങ്കിൽ ദൈവം പഴയ ഫയൽ എങ്ങനെയുണ്ടെന്ന് നോക്കും, വെറുതെ ഇനിഷ്യേറ്റീവ് എടുക്കത്തില്ല. ഇപ്പോൾ ഒരാൾ തോറ്റു, പരീക്ഷയ്ക്ക് തോറ്റു, പരീക്ഷയ്ക്ക് തോറ്റ് പത്ത് എന്ത് പത്താം ക്ലാസ്സിൽ മാർക്ക് കുറവാണെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മൾ പ്ലസ് പ്ലസ് വണ്ണിൽ ചേരാൻ ചെന്നപ്പോൾ മാർക്ക് കുറവാണ്, ഇവന് ഇവിടെ അഡ്മിഷൻ കൊടുക്കാൻ പറ്റത്തില്ലെന്ന് മാനേജറും പ്രിൻസിപ്പളും ഒറ്റയടിക്ക് പറഞ്ഞു. അപ്പോൾ ആരെങ്കിലും അധ്യാപകർ നമ്മളോട് അല്പം താല്പ താപമുള്ളവർ നമ്മളറിയാവുന്നവർ പറഞ്ഞു, സാറേ അവൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ല, അവൻ്റെ മറ്റ് സർട്ടിഫിക്കറ്റൊക്കെ ഒന്ന് നോക്കിയേ, അവൻ്റെ എക്സ്ട്രാ കരിക്കുലറായിട്ടുള്ള അവൻ ജില്ലയിലൊക്കെ കളിക്കാൻ പോയിട്ടുള്ളതാണെന്ന് കേട്ടിട്ടുണ്ട്, സ്പോർട്സിന് പോയിട്ടുള്ളതാണെന്ന് കേട്ടിട്ടുണ്ടെന്ന്. അപ്പം ഗ്രേസ് മാർക്കാണ് നോക്കണത്. നമ്മളെ പരീക്ഷയ്ക്ക് തോറ്റിരിക്കുകയാണ്, പക്ഷെ അവൻ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി വേറെ ഓപ്ഷൻസ് നോക്കും ദൈവം. അത് ദൈവത്തിന് നോക്കണ പരിപാടിയാണ്, മനുഷ്യന് മാത്രമല്ല. ഗ്രേസ് മാർക്ക് ഉണ്ടോ എന്ന് നോക്കും. നമ്മൾ പരീക്ഷയ്ക്ക് തോറ്റ്, നമുക്ക് പഠിക്കാൻ തോറ്റതായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അഭ്യാസത്തിൽ തോറ്റതായിരിക്കും. പക്ഷേ നമുക്കൊരു മേൽക്കൈ വേണമെന്നുണ്ടെങ്കിൽ, നമുക്ക് നിയമപരമായിട്ട് കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ നമ്മുടെ എക്സ്ട്രാ കരിക്കുലം ഫിഗേഴ്സ് നോക്കും. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഈ വിഷയത്തിൽ അല്ലാതെ മറ്റ് ഗുണങ്ങൾ എന്തെങ്കിലും നിനക്കുണ്ടോ? എന്താ പറയണം കാര്യത്തിൽ ഈ ആൽബി എന്ന് പറഞ്ഞ ഒരുത്തൻ എന്നുള്ള സാക്ഷ്യം പറഞ്ഞില്ല, അത് അദ്ദേഹത്തിൻ്റെ സാക്ഷ്യമാണ് ഹുസൈൻ പറഞ്ഞത്. ആൽബിയുടെ പ്രശ്നം, ആൽബിക്ക് ഇപ്പോൾ ദൈവമായിട്ട് ഒരു കണക്ഷനും ഇല്ല, ഒറ്റ ജ്വരം മാത്രമേ ഉള്ളൂ. എന്താ ജ്വരം? ഡി ആർ ഡിയിലെ സെൻട്രൽ ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ജോലി വേണം, ഒരു ഉദ്യോഗസ്ഥനാകണം. അത് പുള്ളിയുടെ സ്വപ്നമാണ്. അപ്പോൾ വേറെ ഒരു വേറെ വേറെ കുറേ ടെസ്റ്റൊക്കെ പുള്ളി എഴുതുന്നുണ്ട്. പുള്ളിക്ക് ജോലി സെൻട്രൽ ഗവൺമെൻറ് ജോലിക്കൊക്കെ കിട്ടിയതാണ്. പക്ഷേ ആ ജോലിക്ക് ശമ്പളം കുറവാണ്, ആ ജോലിക്ക് പുള്ളിക്ക് ടേസ്റ്റ് ഇല്ല. എങ്കിലും ജോലിക്ക് പോകണൊക്കെ ഉണ്ട്.
അങ്ങനെ പോകുന്നുണ്ടെങ്കിലും പുള്ളിക്കാരൻ ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കയറാൻ വേണ്ടിയാണ് ഈ പഠിത്തം മുഴുവൻ പഠിച്ചു കൂട്ടുന്നത്. ആദ്യത്തെ പഠിത്തം പഠിത്തം കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞ് പുള്ളി ഒരു ഒരു റാങ്കിന് താഴെ പോയി. അവിടെ ഭയങ്കര സ്കാനിങ് സ്ക്രീനിങ്ങും അല്ലേ, ഒരു റാങ്കിന് താഴെ പോയി. പുള്ളിക്ക് ഭയങ്കര ഡെസ്പായ ആൾ. പിന്നെ അടുത്ത മൂന്ന് കൊല്ലത്തിൽ ഒരിക്കലെ ടെസ്റ്റുള്ളത്. പതിന രണ്ടായിരത്തി പതിനാറിൽ പുള്ളിക്ക് ടെസ്റ്റ് തുടങ്ങിയതാണ് പുള്ളിക്കാരൻ. ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ കയറാൻ വേണ്ടി രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയതാണ്. പതിനാറ് കഴിഞ്ഞിട്ട് പത്തൊമ്പത്, ആ പതിനാറിലെ ടെസ്റ്റ് ഒരു റാങ്കിന് പോയി. പിന്നെ പതിനാറ് തൊട്ട് പത്തൊമ്പത് വരെ അടുത്ത കോൾ ഫോർ എക്സാം കാത്തിരുന്നുകൊണ്ട് പുള്ളി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലം പള്ളി പോക്കില്ല, പ്രാർത്ഥ കുടുംബ പ്രാർത്ഥനയില്ല, പഠിത്തത്തോട് പഠിത്തം. അതെല്ലാം പുള്ളി പറയുന്നുണ്ട്, സുന്ദരമായ സാക്ഷ്യമാണ്. അമ്മ പറയും, എടാ ഇത് ഞായറാഴ്ചയാണ്. അപ്പോൾ പറയും എനിക്ക് പഠിക്കാനുണ്ടെന്ന് പറയും. എടാ ഇന്ന് ഞായറാഴ്ചയാണെന്ന് അമ്മയും മൂന്ന് കൊല്ലം രണ്ടായിരത്തി പതിനാറ് തൊട്ട് പത്തൊമ്പത് വരെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അമ്മമാർ പറയുന്നുണ്ടെങ്കിൽ അവർ കേൾക്കുന്നില്ല എന്ന് വെച്ചിട്ട് പറയാണ്ടിരിക്കരുത്. നിങ്ങളുടെ ജോലി പറയുകയെന്ന് മാത്രമാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ അത് നിങ്ങളുടെ കടമയാണത്. പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവൻ്റെ വിശ്വാസ തകർച്ചയിൽ നിങ്ങൾക്കും വിശ്വാസ തകർച്ച സംഭവിച്ചു എന്നാവും. അപ്പം അമ്മയും മകൾക്ക് മകനെയും വിശ്വാസ തകർച്ചയാവും. പിന്നെ ദൈവത്തിന് ഇനീഷ്യേറ്റീവ് എടുക്കേണ്ട കാര്യമില്ല. തള്ളയും തീരുമാനമായില്ല, തള്ളയുടെ കാര്യത്തിൽ തീരുമാനമായി. അപ്പം തള്ളമാരൊരിക്കലും വീഴരുത്. മക്കൾ വീണാലും അമ്മമാർ വീഴരുത്. മനസ്സിലായ? അമ്മമാർ അല്ലെങ്കിൽ ചേച്ചിമാർ അല്ലെങ്കിൽ അനിയത്തിമാർ പെങ്ങന്മാർ ആരാണ് പ്രാർത്ഥിക്കണത്, ഒരാളെ സപ്പോർട്ട് ചെയ്ത് സ്പോൺസർ ചെയ്ത് കുടുംബത്തെ പ്രാർത്ഥിക്കണത്, അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ ആളായിട്ട് കുടുംബത്തിൽ നിൽക്കണത്, അവർ വീഴരുത്. അതിന് പൗലോസപ്പോസ്തലൻ പറയുന്നത് നിൽക്കുന്നുവെന്ന് കരുതുന്നവൻ, take the bed of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ആരാധന,
ആരാധന, ആരാധന.
ആരാധന.
ഒന്ന് കൊരിന്തോസ് പത്ത് പന്ത്രണ്ട്.
ഒന്ന് കൊറിന്ത്യൻസ് പത്ത് പന്ത്രണ്ട്. ആ ഇത് പറഞ്ഞ
ആകയാൽ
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 നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ
നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ
എന്ന് വിചാരിക്കുന്നവൻ
വീഴാതെ സൂക്ഷിച്ചു കൊള്ളട്ടെ.
വീഴാതെ സൂക്ഷിച്ചു കൊള്ളട്ടെ.
അപ്പൊ വീണ് കിടക്കുന്നതിനെ കുറിച്ചെല്ലാം ദൈവം അഡ്രസ്സ് ചെയ്യുന്നില്ല. അത് മനസ്സിലാക്കണം. അയാളുടെ കാര്യത്തിൽ തീരുമാനമായി. വീണ് കിടക്കുന്നതിന് അഡ്രസ്സ് ചെയ്യുന്നില്ല. അത് നിസ്സാര കാര്യമല്ല. ദൈവം നിൽക്കുന്ന ആളാണ്. ദൈവത്തിൻ്റെ ക്യാമറ ഈ നിൽക്കുന്ന ആളിലേക്കാൻ തിരിയണം. വീണ് കിടപ്പുണ്ടവൻ, അവൻ ശവമായി പോയി.
അവിടെ ഒരുത്തൻ നിപ്പുണ്ട്, അവൻ്റെ അമ്മ സ്പോൺസർ, അവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മ നിപ്പുണ്ട്. ദൈവത്തിൻ്റെ കണ്ണെപ്പോഴും ഈ നിൽക്കുന്ന അമ്മയിലാക്കാണ്. അതിനെന്താ പറയണത്? നീ നിൽക്കുകയാണിപ്പം, പക്ഷെ നിൽക്കുന്നതെന്ന് കരുതണ നീയും വീഴാതെ നോക്കണം എന്ന് പറയും. പ്രാർത്ഥിക്കുക, കർത്താവേ, വിശ്വാസത്തിലെ ദൈവസ്നേഹത്തിലെ
കർത്താവേ, വിശ്വാസത്തിന്, ദൈവസ്നേഹത്തിന്, പ്രത്യാശയില് നിൽക്കുന്നു എന്ന് കരുതുന്ന ഞാൻ വീഴാതിരിക്കുവാൻ അമ്മേ പരിശുദ്ധ അമ്മേ,
പ്രത്യാശയിലെ നിൽക്കുന്നുവെന്ന് കരുതുന്ന ഞാൻ വീഴാതിരിക്കുവാൻ അമ്മേ പരിശുദ്ധമ്മേ, അമ്മയുടെ പൊൻകരങ്ങളിലെ എൻ്റെ വിശ്വാസത്തെ താങ്ങി നിർത്തണമേ,
അമ്മയുടെ പൊൻകരങ്ങളിലെ
എന്റെ വിശ്വാസത്തെ താങ്ങി നിർത്തണമേ, എന്റെ വിശ്വാസത്തെ താങ്ങി നിർത്തണമേ, എന്റെ വിശ്വാസത്തെ താങ്ങി നിർത്തണമേ.
എൻ്റെ വിശ്വാസത്തെ താങ്ങി നിർത്തണമേ, എൻ്റെ വിശ്വാസത്തെ താങ്ങി നിർത്തണമേ. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ, നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി വീണ് പോയി എന്ന് വിചാരിച്ചുകൊണ്ട് ചത്തുപോയെന്ന് കരുതരുത്. വീണ് പോയവന് നീ നിന്റെ പഴയ ഫയലിൽ എക്സ്ട്രാ കരിക്കുലം എല്ലാം ഉണ്ടെങ്കിൽ ദൈവത്തിന് ഒരു കരുണ തോന്നാൻ സാധ്യതയുണ്ട്. വീണ് പോയതിനവിടെ കിടന്ന് ചത്തുപോകണമെന്ന് നീ വിചാരിക്കരുത്. വീണ് പോയെങ്കിൽ ഇപ്പം ആൽ ഇപ്പം ആൽബിൻ്റെ കാര്യം എന്താ? ആൽബിന് വീണ്ടും അവൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ പരീക്ഷ എഴുതും. മൂന്ന് കൊല്ലം പഠിച്ച് ദൈവത്തെ മറന്ന് സ്വന്തം ബുദ്ധിയിൽ സ്വന്തം കഴിവിൽ ആശ്രയിച്ചുകൊണ്ട് കുടുംബ പ്രാർത്ഥനയില്ല, കുമ്പസാരമില്ല, കുർബാനയില്ല, ഇതൊന്നുമില്ലാതെ പഠനം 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 തന്നെ എടുത്തിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലും ആറ് കൊല്ലം ദൈവമില്ലാത്തൊരു ജീവിതം അല്ലേ? രണ്ടായിരത്തി പത്തൊമ്പതിലും പോയി പരീക്ഷ എഴുതും. പതിനാറിൽ തോറ്റു, പത്തൊമ്പതിലും ഒരു റാങ്കിന് തോറ്റു. അപ്പോൾ പുള്ളിക്കാരൻ പറയണത് എനിക്ക് ഡെലീരിയമായി പോയെന്നാണ് പറയണത്. പനി ബാധിച്ചിട്ട് ഡിപ്രഷൻ കയറി ബോധം പോയി, ഞാൻ പിന്നെ മുറി അടച്ചിട്ട് ഭ്രാന്തായിട്ട് അകത്തിരിക്കുകയാണെന്ന്. ആ പ്രശ്നം അതാ. നമ്മൾ ഈ ദൈവത്തിൻ്റെ ദൈവിക കൃപ കുറയുന്ന അനുസരിച്ച് കൊണ്ട് മസിൽ പവറിലും മണി പവറിലും സ്വന്തം കഴിവ് ആശ്രയിച്ച് മാത്രം പരാജയം വാങ്ങിക്കുമ്പോൾ നമ്മൾ ഡിപ്രസ്ഡായി പോയി കഴിഞ്ഞാൽ പരാജയ പ്രശ്നം നമ്മളെ താങ്ങാൻ ആരുമില്ല. ഇവന് ഡിപ്രഷനായി. അപ്പോൾ അവൻ പറയും എനിക്കൊരു സൈക്കോളജിസ്റ്റിനെ കാണുന്ന മണ്ണാൻ കേട്ടോ. അങ്ങനെയാണ് സംഭവം. ഈ നശിച്ചവന് എല്ലാം ഇതുപോലെയുള്ള ചിന്ത വരത്തുള്ളൂ. സൈക്കോളജിസ്റ്റ് മോശമാണെന്ന് പറഞ്ഞില്ല, കാരണം അവൻ്റെ പ്രശ്നം സൈക്കോളജിസ്റ്റിനെ കാണുന്നതല്ല പ്രശ്നം തീരണത്, അതാണ് വിഷയം. സൈക്കോളജിസ്റ്റും കൗൺസിലിംഗൊക്കെ നല്ലതായിരിക്കും, പക്ഷെ അവൻ്റെ വിഷയത്തിൽ ഹീൽ ചെയ്യാൻ അവനെ തൽക്കാലം ഡിപ്രഷനിൽ നിന്നൊന്ന് ഉയർത്തി നിർത്താം, പക്ഷെ അവൻ്റെ പ്രശ്നം അതല്ലല്ലോ, അവൻ്റെ ജീവിതം വീണ്ടെടുക്കുകയല്ലേ. നമ്മുടെ മാനസിക നില വീണ്ടെടുക്കണത് it's maybe it is a good thing. പക്ഷെ അവൻ്റെ പ്രശ്നം അതല്ല, അവൻ്റെ ജീവിതം വീണ്ടെടുക്കണം. ഇപ്പം അവൻ സംസാരിക്കുന്നില്ല ആരോടും, ഡിപ്രസ്ഡായിട്ട് മുറിയും പൂട്ടി അകത്തിരിക്കുകയാണ്. ആരെന്നെ രക്ഷിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും ആര് എന്നെ രക്ഷിക്കുമെന്ന്.
ആരെന്നെ രക്ഷിക്കും? അപ്പം നമ്മൾ പല കാര്യം പറയും. സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പോകാം, അല്ലെങ്കിൽ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകാം, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ കാര്യം നമുക്ക് പറയാം. കാര്യം മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ അവൻ ചോദിക്കണ ഒരു ചോദ്യമാണ്, ആരെന്നെ രക്ഷിക്കും? Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
റോമ ഏഴ് ഇരുപത്തിനാല്.
റോമ ഏഴ് ഇരുപത്തിനാല്. ആ
ഞാൻ ദുർഭഗനായ മനുഷ്യൻ.
ആ പ്രൈസ് the Lord എന്ന് പറഞ്ഞാൽ ഞാൻ ദുർഭഗനായ മനുഷ്യൻ.
ഞാൻ
ദുർഭഗനായ മനുഷ്യൻ.
ഇതാ ഇതാണ് ദുർഭഗനായ മനുഷ്യൻ. എന്താ കാര്യം? രണ്ടായിരത്തി പതിനാറിൽ എഴുതി തോറ്റു, ഒരു റാങ്കിന് തോറ്റു. വീണ്ടും മൂന്ന് കൊല്ലം ദൈവത്തെ മറന്നുകൊണ്ട് ജീവിച്ചു, പഠിച്ചു, പരീക്ഷ സ്വന്തം കഴിവിൽ ആശ്രയിച്ച് പരീക്ഷ എഴുതി. വീണ്ടും രണ്ടായിരത്തി പത്തൊമ്പതിൽ തോറ്റു, ഡിപ്രഷനായി, മുറിയടച്ചിട്ടു, മിണ്ടാണ്ട് അവിടെ ഇരിപ്പാണ്. എന്നെ ആര് രക്ഷിക്കും? ഞാൻ ദുർഭഗനായ മനുഷ്യൻ. ആ പറഞ്ഞേ, മരണത്തിന് അധീനമായ
മരണത്തിന് അധീനമായ ഈ ശരീരത്തിൽ നിന്ന് എന്നെ ആര് മോചിപ്പിക്കും?
ഈ ശരീരത്തിൽ നിന്ന് എന്നെ ആര് മോചിപ്പിക്കും?
അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിലെ മരണത്തിന് അധീനമായ ഈ ഡിപ്രസീവ് സ്റ്റേറ്റിൽ നിന്ന്, ഈ തകർച്ചയിൽ നിന്ന് ആരെന്നെ മോചിപ്പിക്കും എന്ന് ചോദിക്കാത്തവരാരുമില്ല. ആരെന്നെ മോചിപ്പിക്കുമെന്ന് ചോദിച്ചാൽ ലോകത്തിലെ ഒരു പുസ്തകം മാത്രമേ മറുപടി. അതാ ജീവിതത്തിൽ ജപ്തി ആയാലും ബിസിനസ് തകർച്ചയായാലും പരീക്ഷ തകർച്ചയായാലും ആരോഗ്യ തകർച്ചയായാലും ചില സമയത്ത് തകർന്നു പോകാം. അവിടെ കിടന്നുകൊണ്ട് അവൻ ചോദിക്കുന്ന ചോദ്യമാണ് എന്താണ്? ആരെന്നെ മോചിപ്പിക്കും? ആരെന്നെ മോചിപ്പിക്കുമെന്ന് മനുഷ്യരാശിയുടെ ഒപ്പം പക്ഷം നിന്നുകൊണ്ട് ചോദിക്കുന്ന പുസ്തകമാണ് ബൈബിൾ. ആരെന്നെ മോചിപ്പിക്കുമെന്ന് നിങ്ങൾക്ക് വേണ്ടി ചോദിക്കുകയാണ് ബൈബിൾ. ബൈബിളിനൊരു കയ്യടി കൊടുത്തേ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങളുടെ എല്ലാ ആവലാതികൾക്കും ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഞങ്ങൾക്ക് തരുന്നത് നന്ദി പറയുന്നു. Hallelujah, hallelujah. മഹത്വം, മഹത്വം.
വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും, കൂരിരുളിൻ താഴ്വരയിൽ ദീപമതാ നിൻമൊഴികൾ.
Praise the Lord. Hallelujah.
Hallelujah.
അപ്പോൾ ഞാൻ ദുർഭഗനായ മനുഷ്യൻ, എന്താണ്? ആരെന്നെ മോചിപ്പിക്കും? അടുത്ത വരി വായിച്ചേ.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി ദൈവത്തിന് സ്തോത്രം.
Praise the Lord. ആരാണ് മോചിപ്പിക്കണത്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അപ്പോൾ യേശു നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മോചനത്തിൻ്റെ സ്വർഗീയ പദ്ധതിയായിട്ടാണ് ഈ ഉടമ്പടി വരണത്. ഇവൻ പറയണത് എന്താ? ഞാൻ സൈക്കോളജിസ്റ്റിനെ പോയി കാണണം, എനിക്ക് ഏതാണ് നല്ല സൈക്കോളജിസ്റ്റ് ടൗണിലുള്ളത്, ആരാണ് അദ്ദേഹത്തെ എനിക്ക് പരിചയപ്പെടുത്തി തരണത് എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ഇവൻ്റെ അടുത്ത് ദൈവം വരും. എന്താണ്? മൊബൈലിലൂടെ തന്നെ വരും. ഇതാണ് വഴി. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിഞ്ഞു നോക്കുമ്പോഴേ take the word of God. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. യേശുവേ സ്തുതി.
മുപ്പത് ഇരുപത്തിയൊന്ന്.
ഐസയ മുപ്പത് ഇരുപത്തി ഒന്ന്.
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ,
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ നിന്നിൽ നിന്ന്
നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും.
ഒരു സ്വരം ശ്രവിക്കും.
ഇതാണ് വഴി, ഇതിലേ പോവുക,
ഇതാണ് വഴി, ഇതിലേ പോവുക.
അപ്പൊ നിന്റെ പിന്നാലെ വരുന്നൊരു ദൈവമുണ്ട്. നീ അനുഗമിക്കണ ദൈവവും നിന്നെ അനുഗമിക്കണ ദൈവവും. സ്പിരിച്വാലിറ്റിയിൽ രണ്ട് സെക്ഷനുണ്ട്. ഒന്ന്, നിന്നെ അനുഗമിക്കണ ദൈവം. നീ തകർച്ചയിൽ വീണ് പോകുമ്പോൾ കോരിയെടുക്കാൻ വേണ്ടി പിന്നാലെ വരുന്ന നിന്നെ കോരിയെടുക്കണ ദൈവം, നിന്നെ അനുഗമിക്കണ ദൈവം. രണ്ടാമത്തേത് എന്താണ്? നീ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ നീ അനുഗമിക്കണ ദൈവം. അതാണ്. അപ്പം നമ്മുടെ പിന്നിലാണ്. ഇപ്പം സ്വരം കേട്ടത് എന്താണ്? നീ ഇടത്തോട്ടോ ആരെന്നെ രക്ഷിക്കുമെന്ന് പറയുമ്പോൾ നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോഴേ പിന്നിൽ നിന്ന് ഒരു സ്വരം കേൾക്കും. കണ്ടാ? പിന്നിൽ നിന്നുള്ള സ്വരം, ദൈവം വരിക. ഈ പിന്നിൽ നിന്നുള്ള സ്വരം ഇവൻ എങ്ങനെയാണ് കേൾക്കണത്? അവനെങ്ങനെ മൊബൈൽ മറിച്ച് നോക്കുമ്പോൾ ഒരു ഉടമ്പടി സാക്ഷ്യം കേൾക്കും. ആ സാധനം ദൈവത്തിൻ്റെ സ്വരമാണ്. ഒരു ഉടമ്പടി സാക്ഷ്യം കേൾക്കും. അപ്പോൾ അവനവിടെ മുറി തുറന്നിട്ട് അവനത് ക്ലിക്കാവും. ഇവനെ ആരാ തിരക്കിയത്? അവൻ ആരാ തിരക്കിയത്? ഒരു സൈക്കോളജിസ്റ്റാണ് തിരക്കിയത്. അങ്ങനെ ദൈവം സൈക്കോളജിസ്റ്റല്ല കൊടുക്കണത്, ഒരു ഉടമ്പടി സാക്ഷ്യമാണ് കൊടുക്കുന്നത്. അത്രേ അത്രയാണ് മതി. അത് സുവിശേഷമാണ്. ഇന്നത്തെ കേരള ജനതയുടെ മനസ്സിലുള്ള ഒരു ആശയമാണ്. എന്താണ്? കൃപാസനം മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ. വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
എൻ്റെ പേര് ഡോണ. ഞാൻ കടുത്തുരുത്തിയിൽ നിന്നാണ് വരുന്നത്. ആ, പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ആ, ആദ്യമായി തന്നെ പരിശുദ്ധ അമ്മയും ഈശോയും എൻ്റെ ജീവിതത്തിൽ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ആം, ആ, ഇത് ഞാൻ ആ, എൻ്റെ അയർലൻഡ് പ്രോസസ്സിങ് ഞാൻ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഒമ്പതാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് അയർലൻഡിന് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അറിയാം, ആ, സാധാരണ എല്ലായിടത്തെയും പോലെ അല്ല അയർലൻഡിലെ പ്രോസസ്സിംഗ് ഒക്കെ ആ, ഭയങ്കര കുറച്ച് ഡിലേ ആണ്.
പ്രോസസ്സിങ് എല്ലാം ഭയങ്കര ഡിലേ ആണ്. അപ്പോൾ ഞാൻ കൊടുത്ത സമയത്ത് അവിടെ അവിടെ ക്രിസ്മസിൻ്റെ വെക്കേഷൻ ആയതുകൊണ്ട് ജനുവരി വരെ അവിടെ ഹോളിഡേ ആയിരുന്നു. അത് കഴിഞ്ഞ് ഫെബ്രുവരി മാസം തൊട്ടാണ് എൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും എല്ലാം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ പേപ്പറെല്ലാം വെരിഫൈ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അഞ്ച് സ്റ്റേജസ് ആയിട്ടാണ് നമ്മുടെ ഓരോ പ്രോസസ്സിങ് വർക്കുകൾ നടക്കുന്നത്. അപ്പോൾ എൻ്റെ സ്റ്റേജസ് എല്ലാം ക്വയറീസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. എനിക്ക് ക്വയറീസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പക്ഷേ എൻ്റെ ഡിസിഷൻ ലെറ്റർ കിട്ടാൻ വൈകുകയായിരുന്നു. കാരണം അവിടുന്ന് നമുക്ക് അയർലൻഡിൽ നിന്ന് ഡിസിഷൻ ലെറ്റർ വന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് അയർലൻഡിലേക്ക് അവിടുത്തെ എക്സാമിന് ഡേറ്റ് എടുക്കാനും വിസയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് അങ്ങനെ എനിക്ക് അവിടെ എന്തോ എന്താണെന്നറിയത്തില്ല, ഭയങ്കര തടസ്സങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഞാനിവിടെ കൃപാസനത്തിൽ വരുന്നതും ജോസഫ് അച്ഛനെ കാണുന്നതുമൊക്കെ. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് യൂട്യൂബിൽ കൃപാസനത്തിലെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടി എന്നൊക്കെ. അപ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു, എനിക്കും ജോസഫ് അച്ഛൻ്റെ കയ്യിൽ നിന്നൊരു ബ്ലെസ്സിങ് വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അന്ന് ഞാനിവിടെ കൃപാസനത്തിൽ വന്നപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല എനിക്ക് ജോസഫ് അച്ഛനെ കാണാൻ പറ്റുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. അവിടെ വലിയൊരു ആ ഗേറ്റ് വരെയും വലിയൊരു ലോങ് ക്യൂ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുക. അപ്പോൾ അമ്മ അമ്മയായിരുന്നു ഓൾറെഡി ഉടമ്പടി എടുത്തത്. അപ്പോൾ അമ്മ അഞ്ച് പുതുക്കിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം അവിടെ നിന്ന് ബ്രദർ ചോദിച്ചു, അഞ്ച് നാല് പുതുക്കിയവരും അഞ്ച് പുതുക്കിയവരും ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കയറി ചെന്ന്. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെ ഡോക്യുമെൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഫോണിനകത്തൊരു മെയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അത് ബ്രദറിനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ബ്രദർ എനിക്ക് നാലാമത്തെ ടോക്കൺ തന്നു. അങ്ങനെ ഞാൻ ജോസഫ് അച്ഛനെ കണ്ടു. ജോസഫ് അച്ഛൻ ഫോൺ വെച്ച് എൻ്റെ ഫോൺ വാങ്ങിച്ചുകൊണ്ട് പോയി പരിശുദ്ധ അമ്മയോടും ഈശോയോടും പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ വേറെ ഒന്നും എന്നോട് പറഞ്ഞില്ല. നീ സാക്ഷ്യം പറയാൻ റെഡി ആയിക്കോ, നിൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നുള്ളൂ എന്നാണ് അച്ഛൻ എന്നോട് എനിക്ക് തന്ന മെസ്സേജ് അതായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പോയി. അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് അവിടുന്ന് അയർലൻഡിൽ നിന്ന് എനിക്ക് മെയിൽ വന്നു, നിൻ്റെ പ്രോസസ്സിംഗ് വർക്കുകൾ ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, സോ ഡിസിഷൻ ലെറ്റർ എത്രയും പെട്ടെന്ന് തന്നെ ഇഷ്യൂ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ വിത്തിൻ വൺ വീക്കിനുള്ളിൽ തന്നെ എനിക്ക് എൻ്റെ ഡിസിഷൻ ലെറ്റർ കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അയർലൻഡിലേക്ക് എട്ടിപ്പിക്കൽ വിസ, അത് അയർലൻഡിൽ നിന്ന് വരേണ്ടതാണ്. അപ്പോൾ അതിന് ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്ത് അതിന് നമ്മൾ വെയിറ്റ് ചെയ്ത് എട്ടിപ്പിക്കൽ വിസ കിട്ടിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇവിടുത്തെ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഞാൻ സബ്മിറ്റ് ചെയ്ത് ഞാൻ എട്ടിപ്പിക്കൽ വിസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്ന സമയത്താണ് ഒരു ദിവസം ആറാം തീയതി രാത്രിയിൽ, ജൂലൈ മാസം ആറാം തീയതി രാത്രിയിൽ എന്നെ ഏജൻസിയിൽ നിന്ന് വിളിച്ച് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് എന്നോട് പറയുന്നത്, നിൻ്റെ പാസ്പോർട്ടിൻ്റെ ഏതോ ഒരു പേജിൽ ഒരു ചെറിയ ഡാമേജ് ഉണ്ട്, അതുകൊണ്ട് നീ വിസയ്ക്ക് വെക്കുമ്പോൾ അത് റിജക്ഷൻ വരും, എത്രയും പെട്ടെന്ന് തന്നെ നീ ഒരു പുതിയ പാസ്പോർട്ട് എടുക്കേണ്ടതുണ്ട് എന്നെന്നോട് പറയുന്നത്. അപ്പോൾ ഞാൻ അന്ന് ആ സമയത്ത് അനുഭവിച്ച ടെൻഷൻ എനിക്ക് പോലും അറിയത്തില്ല. കാരണം അത്രയും കൊണ്ട് എത്തിച്ചിട്ട് ലാസ്റ്റ് അങ്ങനെ ഒരു ഇതൊരു ചെറിയൊരു ഡാമേജ് വരുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ സമയത്ത് നമ്മളൊരു പാസ്പോർട്ടിനാണെങ്കിലും പി സി സിക്കാണെങ്കിലും ഒക്കെ അപ്പോയിൻമെൻറ്റ് എടുക്കണമെങ്കിലും വൺ മന്ത് കഴിഞ്ഞാലേ നമുക്ക് ഡേറ്റ് ഉൾപ്പെടെ കിട്ടുകയുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ ആകപ്പാടെ ഉണ്ടായിരുന്നത് പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മാത്രമായിരുന്നു. അപ്പോൾ അന്ന് രാത്രി തന്നെ ഞാൻ അമ്മയോട് light and candle prayer request ഇട്ട് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന് പിറ്റേ ദിവസം തന്നെ ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തപ്പോൾ തൊട്ടടുത്ത ഡേറ്റ് തന്നെ, ഞാൻ ഏഴാം തീയതിയാണ് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത്. പക്ഷേ എട്ടാം തീയതി തന്നെ കോട്ടയം ജില്ലയിൽ തന്നെ എനിക്ക് വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മ ഒരു ഡേറ്റ് മാറ്റി വെച്ചിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് എട്ടാം തീയതി അപ്പോയിൻമെൻറ്റ് കിട്ടി. ഞാൻ പാസ്പോർട്ട് ഓഫീസിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഓഫീസറെ കണ്ടപ്പോൾ ഓഫീസർ എന്നോട് പറഞ്ഞു, ഇത് കാണുന്ന ഡാമേജ് ഒന്നും അല്ല, ഇതിന് പുതിയ പാസ്പോർട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ കാരണം അവർ പുതിയൊരു പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യാൻ അവർ വില്ലിങ് അല്ലായിരുന്നു. അപ്പോൾ പിന്നെ എന്നോട് പക്ഷേ ഏജൻസിയിൽ നിന്ന് പറഞ്ഞത് പുതിയ പാസ്പോർട്ട് എടുക്കണം, അല്ല നിനക്ക് ഉറപ്പായിട്ട് റിജക്ഷൻ സംഭവിക്കുമെന്നാണ്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരുന്നത് പരിശുദ്ധ അമ്മയുടെ കാശുരൂപം മാത്രമായിരുന്നു. ഞാൻ അത് വെച്ച് അവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഓഫീസർ എന്നോട് വന്ന് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, മെയിൻ ഓഫീസർ മേളിലുണ്ട്, ഓഫീസറെ ജസ്റ്റ് ചെന്ന് കാണാൻ പറഞ്ഞു. അപ്പം ഞാൻ സാറിനെ ചെന്ന് കണ്ടു. അപ്പോൾ സാറ് എന്നോട് വേറെ ഒന്നും പറഞ്ഞില്ല. ഞാൻ എൻ്റെ അവസ്ഥകൾ ഇന്ന പോലെയൊക്കെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ സാർ എന്നോട് പറഞ്ഞു, മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിൻ്റെ പാസ്പോർട്ട് ഇന്ന് തന്നെ ഡിസ്പാച്ച് ആക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഞാൻ ചെയ്തോളാം എന്ന് എന്നോട് പറഞ്ഞു. അന്ന് തന്നെ രാത്രി അന്ന് തന്നെ പിന്നെ ഞാൻ പാസ്പോർട്ടിന് അവിടെ അപ്ലൈ ചെയ്തു. അന്ന് രാത്രിയിൽ തന്നെ എൻ്റെ പാസ്പോർട്ട് ഡിസ്പാച്ച് ആയെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് വരികയും പിറ്റേ ദിവസം തന്നെ എനിക്ക് പാസ്പോർട്ട് കിട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ പി സി സിക്ക് വേണ്ടിയിട്ടും അപ്പോൾ പുതിയ പാസ്പോർട്ട് കിട്ടിക്കഴിഞ്ഞ് പിന്നെ എനിക്ക് അഗെയിൻ പി സി സിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യണമായിരുന്നു. അപ്പോൾ അതിനും ഇതുപോലെ തന്നെ ഡേറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എന്നോട് ഓൾറെഡി അവിടുന്ന് ഓഫീസർ എന്നോട് പറഞ്ഞാൽ വിട്ടേ, നിനക്ക് പുതിയ ഇനി പി സി സിയും വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് നീ പുതിയ പാസ്പോർട്ട് കിട്ടി അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് പി സി സിക്ക് ഒരു ഡേറ്റിന് വേണ്ടി എൻ്റെ ഇടുക്കിയിൽ വന്നാൽ മതി, ഞാൻ അതും ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുതിയ പാസ്പോർട്ട് കിട്ടി ഒരു ഇതിന് പി സി സിക്ക് അപ്പോയിൻമെൻറ്റ് എടുത്ത് സാറിൻ്റെ ഇടുക്കി ചെന്നപ്പോൾ സാർ എനിക്ക് അവിടെയും അടുത്ത ഒരു ഡേറ്റ് തന്നെ തൻ ഡേറ്റ് തന്ന് എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം എനിക്ക് പാസ്പോർട്ട് പി സി സി എല്ലാം ആയി. ഞാൻ അവിടുത്തെ ടിപ്പിക്കൽ വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു. വിത്തിൻ വൺ വീക്കിനുള്ളിൽ തന്നെ എനിക്ക് അയർലൻഡിലെ വിസ വരികയും തുടർന്ന് അടുത്ത ദിവസം തന്നെ ഞാൻ ഇവിടുത്തെ വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ എൻ്റെ ടിക്കറ്റ് വിസ എല്ലാം വന്നു. ഞാൻ നെക്സ്റ്റ് വീക്ക് ഞാൻ അയർലൻഡിലേക്ക് പോവുകയാണ്. പിന്നെ ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ അനിയന് വേണ്ടിയിട്ടുള്ള സാക്ഷ്യമാണ്. അവൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. അവൻ I L T S പുറത്തേക്ക് പോകാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ I L T എസിൻ്റെ ത്രീ മന്ത്സ് കോച്ചിങ് എടുത്തു. അവൻ ഡേറ്റ് എടുത്തിരുന്നു. അപ്പോൾ അവൻ പോയപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു വിട്ട് ഇത്രയേ ഉള്ളൂ. കാരണം അവൻ ഫസ്റ്റ് ടൈം എഴുതുന്ന അവന് നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, പരിശുദ്ധ അമ്മയുടെ കാശുരൂപമായിട്ടല്ല നീ പോകുന്നത്, നീ അവിടെ ഒരു ഉപകരണമായിട്ടിരുന്നാൽ മതി, ഈശോയും പരിശുദ്ധ അമ്മയും തമ്മിലുള്ള സംഭാഷണമാണ് അവിടെ നടക്കുന്നത്, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അവന് രണ്ട് നാൽപ്പതിനായിരുന്നു സ്പീക്കിങ്. അവൻ അങ്ങനെ സ്പീക്കിങ്ങിന് ചെന്നു. അത് കഴിഞ്ഞ് സ്പീക്കിങ് കഴിഞ്ഞപ്പോൾ ഞാൻ അവനെ വിളിച്ച്, അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അവിടെ എന്ത് നടന്നെന്നോ ആരെ എന്നോട് സ്പീക്ക് ചെയ്തെന്നോ എന്തൊക്കെ ചോദിച്ചെന്നോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ അവന് ഒരു അനുഭവം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവൻ പരിശുദ്ധ അമ്മയുടെ നീല അങ്കിക്കുള്ളിലാണ് ഇരുന്നത് എന്നുള്ളൊരു അനുഭവം അവനുണ്ടായി എന്ന് പറഞ്ഞു. അങ്ങനെ പതിമൂന്ന് ദിവസം കഴിഞ്ഞ് അവൻ്റെ റിസൾട്ട് വരികയും അവൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ I L T S clear ആവുകയും ചെയ്തു. ഇതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. ഇത്രയും അനുഗ്രഹം നൽകി അനുഗ്രഹങ്ങൾ എൻ്റെ എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും ഇനി മുന്നോട്ടുള്ള എൻ്റെ ജീവിത വഴികളിൽ എനിക്ക് അമ്മ നൽകാൻ പോകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.